എന്റെ പേര് ഞാൻ സെന്റ് പോൾ സ്കൂളിൽ നാല് ബിയിൽ പഠിക്കുന്നു ഇന്ന് ഞാൻ വായിക്കാൻ പോകുന്നത് കൊച്ചേട്ട് ഡി സി ഐ കുടുംബ കഴിഞ്ഞ ആഴ്ച സോഷ്യൽ മീഡിയയിൽ വൈറലായി ഓടിയ ഒരു വലിയ വീട് കോടികൾ മുടക്കി പണിയതാണ് എന്ന് കണ്ടാൽ മനസ്സിലാക്കി വീടിനകത്തും പുറത്തും നിറയെ പോലീസുകാരും നാട്ടുകാരും അകത്ത് കയറിയിട്ട് പുറത്തിറങ്ങുന്ന എല്ലാവരും തൂവാല കൊണ്ട് മൂക്കും മാവിൽ പൊത്തിപ്പിടിച്ച് പുറത്തേക്ക് ഓടിവെച്ചു ിക്കുന്നു ഉത്തരേന്ത്യയിൽ മധ്യപ്രദേശിലെ ഇന്തോറിലാണ് ഈ വീട് എന്താണ് സംഭവം എന്നറിയാമോ ആ വീട്ടിൽ ഒരു ധാരണ സംഭവം നടന്നു വീട്ടിൽ നിന്നും കനത്ത തുറക്കുന്ന പടർന്നപ്പോൾ നാട്ടുകാരാണ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വന്നത് പോലീസ് ഒന്ന് നോക്കുമ്പോൾ കണ്ടത് ഞെട്ടിക്കുന്നതാണ് അച്ഛനും അമ്മയും മരിച്ചൽകി കിടക്കുന്നു അച്ഛൻ മരിച്ചിട്ട് മുപ്പത് ദിവസവും അമ്മ മരിച്ചിട്ട് ഇരുപത് ദിവസവും ആയിരുന്നു കൂട്ടുകാരെ ഈ അച്ഛനും അമ്മയ്ക്കും ഒരേ ഒരു മകനേയുള്ളൂ അയാൾ അമേരിക്കയിലടക്കം വാർഷിക വരുമാനം ഒരു കോടിയോളം വരുമെന്നാണ് കേട്ടത് എന്നാലും രണ്ട് ജീവിതങ്ങൾ സമ്പൂർണമായി സമർപ്പിച്ച് വളർത്തിയ പൂന്നാലമകൻ ഭരണ നേരത്തെ പുതയ്ക്കാണ് ഒരു ആ മാതാപിതാക്കൾക്ക് ഒരു കോടിമുണ്ട് പോലും കൊടുത്തില്ല സ്വന്തം കാര്യം ശക്തമായി കഴിഞ്ഞപ്പോൾ അവൻ സ്വന്തം മാതാപിതാക്കളെ മറന്നുപോയി വാർദ്ധക്യം ബാധിച്ച് രോഗം വന്ന് അവശരായി സഹായത്തിനായി ിരുന്നു നിലവിളിച്ച ആ മാതാപിതാക്കളുടെ അവസ്ഥ കൂട്ടുകാർ നിങ്ങളുടെ ചിന്തയ്ക്ക് വിഷയമാക്കണം ഏകമകൻ പിറന്നു വീണ നിമിഷം മുതൽ അമ്മിഞ്ഞപ്പായും അച്ഛൻ്റെ നെഞ്ചിച്ചൂടും വാഷിനെ സോപ്പും സുഗന്ധ ചാമരവും തേച്ച് കുളിപ്പിച്ച് വാത്സല്യത്തേനും ചക്കരയുമ്മകളും നൽകി വളർത്തി ഓർമ്മകൾ അവരുടെ നിധികൾ നിലയിട്ടുണ്ടാകാം വീട് ഇൻഡോറിലാണെങ്കിലും മകൻ ഹൃദയത്തിന്റെ ഔട്ടോയിലായിരുന്നു ഡോറിലായിരുന്നു അച്ഛനും അമ്മയും അതുകൊണ്ടാണ് മാതാപിതാക്കളുടെ ശരീരം കിടന്നു നൽകിയപ്പോൾ നാട് മുഴുവൻ നിറഞ്ഞത് ആ മകൻ്റെ മനസ്സിന്റെ ദുഃഖമായിരുന്നു എന്ന് നാട്ടുകാർ പറഞ്ഞത് എന്തായിരിക്കും അവസാനം വരെ അവർ ഓർമ്മ ഓർത്തത് എന്തായിരിക്കും ആ അച്ഛൻ്റെ അവസാനത്തെ വാക്കുകൾ മരിച്ചു കിടക്കുന്ന ആ പാവം അച്ഛൻ്റെ ശരീരം പുഴുവരിക്കുന്നത് കണ്ടുകൊണ്ട് മകനെ വിളിച്ച് കരഞ്ഞ് കരഞ്ഞ് മരിച്ചു വരുന്ന ഒരമ്മ ഇതെല്ലാം ഇന്ത്യയിൽ സംഭവിച്ച കാര്യങ്ങളാണ് കൂട്ടുകാരെ നാട്ടുകാരും പോലീസും വന്നപ്പോൾ രണ്ടു പേരുടെയും ശരീരം പുഴുവരിക്കുന്നത് കണ്ടുകൊണ്ട് കണ്ണുകൊത്തി കരഞ്ഞു പോയത്രേ ഉച്ചേട്ടൻ്റെ കത്ത് വായിക്കുന്ന എല്ലാ കൂട്ടുകാരും ഇപ്പോൾ വായന അവസാനിപ്പിച്ച് സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും മുഖത്തേക്ക് ഒന്ന് നോക്കാമോ ആ മുഖത്ത് സ്നേഹത്തോടെ ഒരു ചക്കര ഉമ്മ കൊടുക്കാമോ ഞാൻ എവിടെയെല്ലാം പോയാലും എത്ര വലുതായാലും ആരായി തീർന്നാലും എത്ര വലിയ കോടീശ്വരനായാലും എന്നെ ഞാനാക്കി എൻ്റെ അച്ഛനെയും അമ്മയെയും ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന മുഖത്ത് നോക്കി പറയാമോ ഒരേ ഈ ഒരു കാലം ഉപഭോഗ സംസ്കാരത്തിന്റെ രാക്ഷസവാചക്കാരമാണ് ഉപയോഗമില്ലാത്തതിനെ ഉപേക്ഷിക്കാനുള്ള പ്രലോഭത്തിന് അടിമപ്പെടുന്നവരുടെ കാലമാണ് അതുകൊണ്ടാണ് പല വീടുകളിലും എത്ര സ്നേഹിച്ചു വളർത്തിയ മക്കൾ ആണെങ്കിലും മക്കൾ വരുകയായി കഴിയുമ്പോൾ മാതാപിതാക്കളെ കൊണ്ട് ഇനി ഉപയോഗമില്ല എന്ന് തോന്നുന്നത് നല്ല മക്കൾ മാതാപിതാക്കളെ മറക്കില്ല എത്ര അസൗകര്യം ഉണ്ടായാലും എത്ര നഷ്ടങ്ങൾ ഉണ്ടായാലും മാതാപിതാക്കളാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയാനുള്ള ധൈര്യവും ബോധ്യവും നല്ല മക്കളുടെ സമ്പാദ്യമാണ് അത്തരത്തിലുള്ള സമ്പന്നരാകാൻ കൂട്ടുകാർക്ക് കഴിയുമ്പോൾ മാതാപിതാക്കളുടെ നന്മയുടെ മക്കളുടെ സ്നേഹത്തിൻ്റെയോ സുഗന്ധം കൊണ്ട് വീടും നാടും നിറയും അങ്ങനെ നിങ്ങളുടെയും വീട്ടിലും നാട്ടിലും സ്നേഹസുഗന്ധം നിറയട്ടെ എന്ന് ആശംസിക്കുന്നു സ്വന്തം കൊച്ചു